ആകാശത്തുകൂടെ റോന്തു ചുറ്റുന്ന മലക്കുകളുണ്ടത്രേ. വെള്ളിയാഴ്ച രാവിലെ സ്വലാത്ത് ചൊല്ലുന്നവരെ കാണുമ്പോ ആ സ്വലാത്തുകൾ അവരെനിക്ക്, ആ മലക്കുകൾ എന്റെ അടുക്കൽ വന്ന് ആ സ്വലാത്തിനെ എത്തിച്ചു തരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നാലിന്ന ഉപ്പയുടെ, ഇന്നാലിന്ന ഉമ്മയുടെ മകനെ മകളെ, യാ റസൂലല്ലാഹ്, തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് നബിയേ എന്ന് പറഞ്ഞ് മലക്കുകൾ എന്റെ അടുക്കൽ വന്ന് സ്വലാത്തിനെ എത്തിച്ചു തരുമെന്ന് കളവ് പറയാത്ത നാവ് കൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഖബറിന്റെ അടുത്ത്, എന്റെ ഖബറിന്റെ അടുത്ത് ഒരു മലക്കുണ്ട്. ആ മലക്കിന്റെ ഡ്യൂട്ടി എന്താണെന്നറിയുമോ? സ്വലാത്ത് എത്തിച്ചു തരലാണ്. ഓരോരുത്തരും ചൊല്ലുന്ന സ്വലാത്ത് എനിക്ക് എത്തിച്ചു തരലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉപ്പാന്റെ പേര് പറയും, ഉമ്മാന്റെ പേര് പറയും. സ്വലാത്ത് ചൊല്ലുമ്പോ മക്കളെ കൂടെ കൂട്ടിച്ചൊല്ലിക്കോ. രണ്ട് നിലക്ക് അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ നമ്മുടെ പേരെത്തുകയാണ്. ഒന്ന് സ്വന്തം സ്വലാത്ത് ചൊല്ലിയ നിലക്ക്, ഒന്ന് മക്കള് സ്വലാത്ത് ചൊല്ലുമ്പോ ആ മക്കളുടെ ഉപ്പാന്റെ പേര് പറയുമല്ലോ, ഉമ്മാന്റെ പേര് പറയുമല്ലോ. അങ്ങനെ മുത്തുനബിയുടെ അടുക്കൽ രണ്ട് തവണ ഈ വെള്ളിയാഴ്ച രാവിലെ മലക്കുകൾ ചെന്ന് നമ്മുടെ പേര് പറയട്ടെ. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അതിമിസ്വലാത്ത് അലൽ ഹബീബി മുഹമ്മദി ഫഖബൂലുഹാ ഹത്മൻ ബിദൂനി തറദ്ദുദി അഅമാലുനാ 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 ബൈനൽ ഖബൂലി വറദ്ദിഹാ ഇല്ല الصلاة ഇല്ല الصلاة ഇല്ല الصلاة അലൽ ഹബീബി മുഹമ്മദി. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത്, ഓ മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, അഅമാലുനാ ബൈനൽ ഖബൂലി വറദ്ദിഹാ, നമ്മൾ അല്ലാഹുവിന് ചെയ്യുന്ന അമലുകൾ ബൈനൽ ഖബൂലി വറദ്ദിഹാ, അല്ലാഹു ചില അമലുകൾ അല്ലാഹു ഖബൂൽ ചെയ്തെന്ന് വരാം. വബൈനൽ ഖബൂലി വറദ്ദിഹാ, ചില അമലുകൾ അല്ലാഹു സ്വീകരിച്ചില്ലെന്ന് വരാം, റദ്ദ് ചെയ്തു എന്ന് വരാം, അല്ലാഹു തട്ടിക്കളഞ്ഞു എന്ന് വരാം. പക്ഷേ ഇല്ല സ്വലാത്ത് അലൽ ഹബീബി മുഹമ്മദി, സ്വലാത്ത് അത് അല്ലാഹു സ്വീകരിക്കാതെ തട്ടിക്കളയൂല, അത് സ്വീകരിക്കുമെന്നുള്ളതിൽ ലോകത്തെ ഒരു പണ്ഡിതനും തർക്കമില്ല. ഉമ്മമാരെ, ഉപ്പമാരെ, മുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, സ്വലാത്തിൽ ഹരം പൂണ്ടണം, സ്വലാത്തിൽ ഹരം കൊള്ളണം, സ്വലാത്തിന്റെ ആളുകളാവണം. സ്വലാത്ത് ചൊല്ലി ചൊല്ലി സ്വലാത്ത് ഒരു ജീവിതത്തിന്റെ ഭാഗമാകണം. ഓ പ്ലസ് 2-ന് പഠിക്കുന്ന, ഓ SSLCക്ക് പഠിക്കുന്ന ഓ പൊന്നുമോളെ, നീ കോളേജിലേക്ക് പോകുമ്പോ, നീ സ്കൂളിലേക്ക് പോകുമ്പോ, നീ എവിടെ പഠിക്കുകയാണെങ്കിലും എവിടേക്ക് യാത്ര ചെയ്യുകയാണെങ്കിലും നിന്റെ കയ്യിലൊരു കൗണ്ടർ ഉണ്ടാവട്ടെ, ഒരു സ്വലാത്തിന്റെ ഒരു കൗണ്ടർ. സ്വലാത്ത് ചൊല്ലി യാത്ര ചെയ്യോ, ഒരു ശത്രുവിന്റെ മുന്നിലും നമ്മൾ പെടൂല, ഒരാൾക്കും നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയൂല, ഒരാൾക്കും നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയൂല. സ്വലാത്ത് രക്ഷയാണ്, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷയാണ്, എല്ലാ കണ്ണുകളിൽ നിന്നും രക്ഷയാണ്. പൊന്നു പെങ്ങളെ, നിന്റെ ഹൃദയം കൊണ്ടുപോകാൻ ഒരാൾക്കും സാധ്യമല്ല, സാധ്യമല്ല. സ്വലാത്തിന്റെ ആളുകളായി ജീവിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും മനസ്സറിഞ്ഞ് ഒരു 3 പ്രാവശ്യം സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിം ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അസീം.